നമസ്കാരം. ഗാസയെ അമേരിക്ക സ്വന്തമാക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ട്രംപിന്റേത് ഗാസയിൽ പിരിമുറുക്കം സൃഷ്ടിക്കാനുള്ള കുറിപ്പടിയാണെന്നാണ് ഹമാസ് പ്രതികരിച്ചത്. ഗാസയിലെ ജനങ്ങളെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുമെന്ന ട്രംപിന്റെ ഭീഷണി വീണ്ടും ആവർത്തിച്ചതിന് പിന്നാലെയാണ് ഹമാസിന്റെ ഈ പ്രസ്താവന വന്നത്. മേഖലയിൽ കുഴപ്പങ്ങളും പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കുന്നതിനുള്ള കുറിപ്പടിയായി ഞങ്ങൾ ഇതിനെ കണക്കാക്കുന്നുവെന്നും ഈ നീക്കം നടപ്പാക്കാൻ ഗാസയിലെ നമ്മുടെ ജനത അനുവദിക്കില്ല എന്നും പ്രസ്താവനയിൽ പറയുകയുണ്ടായി. നമ്മുടെ ജനങ്ങൾക്കെതിരായ അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്നും അല്ലാതെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയല്ല വേണ്ടതെന്നും ഗാസയിൽ ജനത 15 മാസത്തിലേറെയായി ബോംബാക്രമണത്തിന് വിധേയമാവുകയാണ് എന്നും അവർ അവരുടെ നാട്ടിൽ വേരൂന്നിയവരാണ് എന്നും അവരെ മാതൃരാജ്യത്ത് നിന്ന് പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയും അംഗീകരിക്കില്ല എന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയെ അമേരിക്ക സ്വന്തമാക്കുകയും അവശിഷ്ടങ്ങൾ നീക്കി സ്ഥലം നിരപ്പാക്കുകയും ചെയ്യുമെന്നാണ് അമേരിക്ക സന്ദർശിച്ച ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ US president Donald Trump പറഞ്ഞത്. ഗാസ മുനമ്പ് US ഏറ്റെടുക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ ട്രംപ് ഗാസക്കാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും അവരെ ജോർഡനും ഈജിപ്തും ഏറ്റെടുക്കുമെന്നും ആവർത്തിച്ചു പറയുകയുണ്ടായി. ഞങ്ങൾ ഗാസ സ്വന്തമാക്കും. സ്ഥലത്തെ എല്ലാ അപകടകരമായ പൊട്ടാത്ത ബോംബുകളും മറ്റും ആയുധങ്ങളും നീക്കും. സ്ഥലം നിരപ്പാക്കുന്നതിന് തകർന്ന കെട്ടിടങ്ങൾ നീക്കം ചെയ്യുന്നതിനുമുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. പ്രദേശത്തെ ജനങ്ങൾക്ക് പരിധിയില്ലാത്ത തൊഴിലവസരങ്ങളും വീടുകളും നിർമ്മിച്ചു നൽകുന്ന സാമ്പത്തിക വികസനം US സൃഷ്ടിക്കുമെന്നും ട്രംപ് പറയുകയുണ്ടായി. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയെന്നും മേഖലയിൽ നിന്ന് പലസ്തീൻ ജനത ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ പലസ്തീനികളെയും മാറ്റി പാർപ്പിച്ചാൽ ഗാസയിൽ ആരൊക്കെ താമസിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് ലോകത്തിലെ ഏത് രാജ്യത്തുള്ള ജനങ്ങൾക്കും ഗാസയിൽ താമസിക്കാൻ കഴിയുമെന്ന് താൻ സങ്കല്പിക്കുന്നുവെന്നായിരുന്നു ട്രംപിന്റെ ഏറ്റവും പ്രധാനമായ മറുപടി.
ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അവർ അവിടെ താമസിക്കും. പലസ്തീനികളും അവിടെ താമസിക്കും. നിരവധി ആളുകൾ അവിടെ താമസിക്കും. പലസ്തീനികളെ അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റിയാൽ അവർക്ക് സമാധാനത്തോടെ മെച്ചപ്പെട്ട സാഹചര്യത്തിൽ അവിടങ്ങളിൽ, അതായത് ഈജിപ്തിലും ജോർദാനിലും ജീവിക്കാൻ കഴിയും. അവരിപ്പോൾ നരകത്തിലാണ് കഴിയുന്നത്, അല്ലെങ്കിൽ ജീവിക്കുന്നത്. ആ ആളുകൾക്ക് അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും എന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ അമേരിക്കക്ക് കഴിയുമെന്നും ട്രംപ് ഊന്നി പറഞ്ഞു. ഗാസയ്ക്ക് സ്ഥിരമായ ഭാവി ഇല്ല. യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ ആർക്കും നിലവിൽ താമസിക്കാൻ ഇനി കഴിയുകയില്ല. അതിനാൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ പലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. അടുത്ത ആഴ്ച ജോർദാൻ രാജാവ് വൈറ്റ് ഹൗസിൽ എത്താനിരിക്കെയാണ് ട്രംപിന്റെ ഈ നിർദ്ദേശം പുറത്തു വന്നത്. നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെ കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതേസമയം ഇസ്രായേലിന് ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും വലിയ സുഹൃത്താണ് ട്രംപെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ട്രംപിന്റെ നേതൃപാടവത്തെ പ്രശംസിച്ച നെതന്യാഹു ശ്രദ്ധിക്കേണ്ട ഒരു ആശയമാണ് ട്രംപ് മുന്നോട്ട് വെച്ചതെന്നും ഇത് ചരിത്രമാകുമെന്നും വ്യക്തമാക്കി. ജൂതരാഷ്ട്രത്തോടും ജൂത ജനതയോടുള്ള നിങ്ങളുടെ സൗഹൃദത്തിനും പിന്തുണയ്ക്കും തെളിവാണ് ഇതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ട്രംപിന്റെ ശക്തമായ നേതൃത്വം സമർത്ഥവുമാണ് കാര്യങ്ങൾ ഇവിടെ വരെ എത്തിക്കാൻ ഇസ്രായേലിനെ സഹായിച്ചതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിവരയിട്ട് പറയുകയുണ്ടായി. അമേരിക്ക തടഞ്ഞുവെച്ച യുദ്ധോപകരണങ്ങൾ ഇസ്രായേലിന് വിട്ടു നൽകാൻ ഉത്തരവിട്ട ട്രംപിന് നെതന്യാഹു നന്ദിയും രേഖപ്പെടുത്തി. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഇറാൻ തന്നെ വധിച്ചാൽ പിന്നെ അവർ ബാക്കിയുണ്ടാകില്ല എന്ന് US president Donald Trump പറഞ്ഞതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഒന്നും അവശേഷിപ്പിക്കാതെ ഇറാനെ നാമാവശേഷമാക്കാൻ തന്റെ ഉപദേഷ്ടാക്കൾക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇറാനിൽ പരമാവധി സമ്മർദ്ദം ചെലുത്താൻ US സർക്കാരിനോട് ആവശ്യപ്പെടുന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ചൊവ്വാഴ്ച ഒപ്പുവെച്ചിരുന്നു. മാധ്യമ പ്രവർത്തകരുമായി സംസാരിക്കവെയാണ് ട്രംപ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ ഇറാനെ നാമാവശേഷമാക്കാൻ താൻ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാൻ പൂർണ്ണമായും ഇല്ലാതാക്കപ്പെടും, ഒന്നും അവശേഷിക്കില്ല. ട്രംപിനും മറ്റു ഭരണകൂട ഉദ്യോഗസ്ഥർക്കുമെതിരായി ഇറാനിയൻ ഭീഷണികൾ ഫെഡറൽ അധികാരികൾ വർഷങ്ങളായി നിരീക്ഷിച്ചു വരികയാണ്. ട്രംപിനെ വധിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സെപ്റ്റംബറിൽ ഫർഹാദ് ഷാക്കേരിയോട് ഇറാനിയൻ ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചതായി വകുപ്പ് ആരോപിച്ചു.
ട്രംപ് വധശ്രമ കേസിൽ ആരോപണ വിധേയനായ ഷാക്കേരി ഇപ്പോഴും ഒളിവിലാണ്. നേരത്തെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് ട്രംപിനെ കൊല്ലാനുള്ള ഇറാനിയൻ ഗൂഢാലോചന പരാജയപ്പെടുത്തതായി നവംബറിൽ നീതിന്യായ വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ ഇറാൻ ഇതിനെതിരെ അതിശക്തമായി പ്രതികരിക്കുമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ഗാസയെ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് അപ്രതീക്ഷിത പ്രഖ്യാപനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വന്നിട്ടുണ്ട്. വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. യുദ്ധത്തിൽ തകർന്ന ഗാസയെ US ഏറ്റെടുക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിലെ ജനങ്ങളെ മറ്റെവിടെങ്കിലും പുനരധിവസിപ്പിക്കും, അവശേഷിപ്പിക്കുന്ന ബോംബുകളെല്ലാം നിർവീര്യമാക്കും, തൊഴിലാളികളും പുതിയ ഭവനങ്ങളും നിർമ്മിക്കും, മിഡിൽ ഈസ്റ്റിലെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റിയെടുക്കും എന്നും ട്രംപ് പറഞ്ഞു. ഗാസയിലെ സുരക്ഷയ്ക്കായി US സൈന്യത്തെ അയക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് ഗാസയ്ക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങൾ ചെയ്യുമെന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. പലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറത്താക്കണമെന്ന് തന്റെ മുൻ നിലപാടിനെ മറ്റൊരു തരത്തിൽ ഉറപ്പിക്കുകയാണ് പുതിയ പ്രഖ്യാപനത്തിലൂടെ ട്രംപ് ചെയ്തത്. എന്നാൽ ട്രംപ് ചട്ടക്കൂടുകൾക്ക് പുറത്തുനിന്ന് ചിന്തിക്കുന്നയാളാണെന്നും അദ്ദേഹത്തിന്റെ തീരുമാനം ആലോചിക്കേണ്ടി വരുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറയുകയുണ്ടായി. അതിനിടെ ഗാസ വെടിനിർത്തൽ പദ്ധതിയുടെ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നത് സംബന്ധിച്ച ചർച്ച തുടങ്ങിയതായി ഹമാസ് വ്യക്തമാക്കി. ടെലിഗ്രാം ആപ്പിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽഖ്നൌ ആണ് ഇക്കാര്യം അറിയിച്ചത്. ജനങ്ങൾക്കുള്ള പാർപ്പിടം, സഹായ വിതരണങ്ങൾ, ഗാസ പുനർനിർമ്മാണം തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ ഹമാസ് ആശങ്ക പുലരാണ്. വെടിനിർത്തൽ കരാറിലെ മനുഷ്യത്വപരമായ ചട്ടങ്ങൾ നടപ്പാക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ ഒഴിഞ്ഞു മാറുകയും തടയുകയാണ്. ജനങ്ങൾക്ക് വീടും സഹായവും അടിയന്തരമായി ലഭ്യമാകേണ്ട മാനുഷിക വിഷയങ്ങളാണ്. അതൊന്നും ഇസ്രായേൽ വൈകിപ്പിക്കുന്നത് സമ്മതിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു US president Donald ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തിയ പശ്ചാത്തലത്തിലാണ് ഹമാസിന്റെ ഈ പ്രസ്താവന വന്നത്. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം വിദേശ നേതാവുമായി നടത്തുന്ന ആദ്യ കൂടിക്കാഴ്ചയാണ് ഇത്. അതേസമയം ഗാസ വെടിനിർത്തൽ കരാർ നിലനിൽക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലെന്ന് ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ കരാറിനെതിരെ രാജ്യത്ത് വലതുപക്ഷ എതിർപ്പ് ശക്തമാകുകയും അഴിമതി ആരോപണങ്ങളെ തുടർന്ന് ജനപ്രീതി ഇടിയുകയും ചെയ്തിരിക്കെയാണ് നെതന്യാഹുവിന്റെ കൂടിക്കാഴ്ച. അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ശേഷം അദ്ദേഹം നടത്തുന്ന ആദ്യ വിദേശ യാത്ര കൂടിയാണിത്. നിലവിലെ വെടിനിർത്തൽ കരാർ താൽക്കാലികമാണെന്നും ഭാവിയിൽ ഹമാസിനെതിരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു സൂചിപ്പിക്കുന്നുണ്ട്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ജനിനിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും കനത്ത ആക്രമണം തുടരുകയാണ്. എന്തായാലും ഇസ്രായേലിന്റെ ഈ നീക്കം ഹമാസിനെയും ഇറാൻ ശക്തികളെയും ചൊടിപ്പിച്ചിരിക്കുകയാണെന്നാണ് എടുത്തു പറയേണ്ട കാര്യം. എന്താണ് തുടർന്ന് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങൾ. Political news Malayalam.